അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളി, ഒരു കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദം, അതിന് പിൻബലമേകാൻ ഭരണകൂടത്തിലെ തന്നെ പ്രമുഖരായിട്ടുള്ള ഉന്നതരുമുണ്ട് എന്നുള്ളതാണ്. ഈ ഉത്തരവ് പുറത്തിറങ്ങുമ്പോൾ തന്നെ കൃത്യമായ നിയമലംഘനങ്ങൾ നടന്നിരുന്നു. അത് പരിശോധിക്കേണ്ടവർ പരിശോധിച്ചില്ല. അവർക്കൊന്നും ഇപ്പോഴും തെല്ലും കൂസലുമില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഹൈക്കോടതിയുടെ വളരെ കർശനമായ നിരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ എന്തുകൊണ്ടാണ് ആ പ്രൊവൈസോ ക്ലാസ് അടക്കം അതിൽ നിന്ന് ഒഴിവാക്കിയത്? ഇനി അഥവാ അങ്ങനെ അല്ലെങ്കിൽ പോലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം പരിശോധിക്കേണ്ടതല്ലേ ഒരു മരം മുറിയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പട്ടയഭൂമിയിൽ എന്നുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം പട്ടയം ലഭിച്ച ഭൂമിയിൽ സ്വയം കിളിർത്തതോ അല്ലെങ്കിൽ കർഷകർ നട്ടുപിടിപ്പിച്ചതോ ആയ മരങ്ങൾ മുറിക്കാമെന്നുള്ള ആ ഉത്തരവിന്റെ മറവിൽ കോടികളുടെ ഒരു വനം കൊള്ള അല്ലെങ്കിൽ മരം തട്ടിപ്പ് മുട്ടിൽ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇതിൽ ഭാഗഭാക്കായവരെല്ലാം ഇപ്പോഴും ഇങ്ങനെ രക്ഷപ്പെട്ടു നിൽക്കുന്നത്?
നോക്കൂ രോഹിണി, ഒന്ന്, ഇതിന് പിന്നിൽ വലിയ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കാരണം ഇത് നടക്കുന്ന സമയം ജയേന്ദ്രൻ മാസ്റ്റർ പറഞ്ഞതുപോലെ കോവിഡിന്റെ സമയമാണ്. ആ സമയത്ത് നമ്മൾ എല്ലാവരും അടച്ച് വീടിനുള്ളിൽ അല്ലെങ്കിൽ നമ്മളുടെ വർക്ക് പ്ലേസിനുള്ളിൽ ബന്ധിതരായിരിക്കുന്ന സമയത്ത് ആരുടെയും കണ്ണിൽ പെടാതെ, ഒരു പ്രതിഷേധ ശബ്ദങ്ങളെയും നേരിടേണ്ടി വരാതെ, പ്രതിപക്ഷ യുവജന സംഘടനകളെയോ മറ്റാരെയും ഭയക്കേണ്ടതില്ലാതെ സവൈസ്തരം കേരളത്തിൽ ഈ വയനാട് നിന്ന് എറണാകുളം വരെയുള്ള ആ എല്ലാ ചുരങ്ങളും താണ്ടി ഇറങ്ങി എല്ലാ ഹൈവേകളിലൂടെയും നൂറ് നൂറ്റി പത്തിന് ഓടിയെത്താൻ അവർക്ക് സാധിച്ചത് ഒന്ന് ആ കാലഘട്ടത്തിന്റെ ആ സാഹചര്യത്തിന്റെ ആനുകൂല്യം അവർക്കുണ്ടായി എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ കോവിഡ് സമയത്ത് അങ്ങനെ ഒരു സാഹചര്യമുണ്ട് എന്ന് കണ്ടുകൊണ്ട്, രണ്ട്, ആദിവാസികളുടെ ഭൂമിയിൽ നിന്ന് അവരുടെ തന്നെ ഒരു സാങ്ഷൻ ലെറ്റർ മേടിച്ചു കഴിഞ്ഞാൽ നാളെ പ്രതിയേർക്കപ്പെടുക അവരാണെന്നും, അങ്ങനെ ഉണ്ടായാൽ ആ പാവപ്പെട്ടവരെ ജയിലുറയ്ക്കുള്ളിലേക്ക് പറഞ്ഞു വിട്ട് ഇതിന്റെ മുഴുവൻ ലാഭവും അങ്ങ് ആസ്വദിച്ചു കളയാം എന്നുള്ള തരത്തിലുള്ള ഒരു ക്രിമിനൽ ബുദ്ധി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഒരാളുടെ ബുദ്ധിയല്ല, അത് അഗസ്റ്റിൻ ബ്രദേഴ്സിന്റെ, ആന്റോ അഗസ്റ്റിൻ ബ്രദേഴ്സിന്റെ ക്രിമിനൽ ബുദ്ധിയാണ്. പക്ഷെ ആ ബുദ്ധിക്ക് കൂട്ടുനിന്നത് ആരൊക്കെയാണ്? ഒന്ന്, നേരത്തെ ജയേന്ദ്രൻ മാസ്റ്റർ പറഞ്ഞതുപോലെ അതേ ഇവർ ആരാരുടെ ചാനലാണോ ഇവർ വാങ്ങിയത്, അതായത് ജീവനക്കാർക്ക് പോയിട്ട് മുതലാളിക്ക് പോലും ടി എ ഡി എ എടുക്കാൻ ഇല്ലാതിരുന്ന ഒരു ചാനലിനെ കോടികൾ കൊടുത്താണ് പർച്ചേസ് ചെയ്തത്. കോടികൾ കൊടുത്ത്, ആ കോടികൾ കൊടുത്ത് പർച്ചേസ് ചെയ്ത് അവിടേക്ക് റിക്രൂട്ട്മെന്റ് നടത്തിയത് കേരളത്തിലെ മുൻനിര ചാനലുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ടവരെ വിലയ്ക്ക് മേടിച്ച്, ഈ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന തത്ത നമ്മൾ പറയുന്നത് പറയും എന്ന കണക്കിന് അവരെ കൊണ്ട് ആ എന്താണോ ചിലക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നത് അത് ദിവസവും ചിലപ്പിച്ചുകൊണ്ടിരിക്കാൻ പണം എറിഞ്ഞ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുകയാണ്. അതിന്റെ ഒന്നാമത്തെ ഈ ഗൂഢാലോചനയുടെ ഭാഗം അഗസ്റ്റിൻ ബ്രദേഴ്സ് ആണെങ്കിൽ, രണ്ടാമത് അതിന്റെ ഭാഗമാക്കാകുന്നത് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാപ്സൂൾ നിർമ്മാ നിർമ്മാണ ഫാക്ടറിയുടെ മാനേജറായ നികേഷ് കുമാറാണ്, എം വി നികേഷ് കുമാർ. ആ നികേഷ് കുമാർ തൊട്ട് കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്ത് ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കുന്ന ഒരുപറ്റം പേരും മുഖ്യമന്ത്രിയുടെ ഓഫീസും വനം മന്ത്രി മന്ത്രി എ കെ ശശീന്ദ്രൻ അടക്കമുള്ളവരുടെ ഒരു കൃത്യമായ ഗൂഢാലോചന, ഒരു ടീം അപ്പ്, ഒരു ഗ്യാങ് അപ്പ് ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ കൃത്യമായ സമയത്ത് യാതൊരുവിധ ആരോപണവും നേരിടാതെ നിൽക്കുമ്പോഴും ആന്റണി രാജുവിനോട് വടിയെടുത്ത് രാജിവെക്കൂ എന്ന് രണ്ടര വർഷം കഴിഞ്ഞ് ഒരു ദിവസം പോലും നീട്ടിക്കൊടുക്കാതെ ആന്റണി രാജുവിനെ രാജിവെപ്പിച്ച മുഖ്യമന്ത്രി എ കെ ശശീന്ദ്രനോട് അത് ആവശ്യപ്പെടാത്തത്? അവരുടെ പാർട്ടി തന്നെ ആവശ്യപ്പെട്ടു, ശശീന്ദ്രന്റെ പാർട്ടി ആവശ്യപ്പെട്ടു, അവരുടെ ദേശീയ കമ്മിറ്റി ആവശ്യപ്പെട്ടു, ലെറ്റർ കൊടുത്തു, മുന്നണിക്ക് ലെറ്റർ കൊടുത്തു. അങ്ങനെ ലെറ്റർ കൊടുത്തപ്പോഴും ആ പാർട്ടിയെ പിളർത്തുകയാണ് ചെയ്തത്. പണ്ട് ഞങ്ങളിൽ നിന്ന് പോയ ആളാണ് ആ പാർട്ടിയുടെ നേതാവ്, ആ പാർട്ടി പിന്നെ വിട്ടുപോകേണ്ടി വന്ന ചാക്കോ. എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, ആ പാർട്ടിയെ പിളർത്തിക്കൊണ്ട് എ കെ ശശീന്ദ്രനെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി നേരിട്ടിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പൊ നമുക്ക് മനസ്സിലാവില്ലേ ശശീന്ദ്രന് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന്? ഒരു ചാനലിലെ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് അവരോട് അസഭ്യം സമർ സംസാരിക്കുന്ന രീതിയിലുള്ള ഓഡിയോ വെളിയിൽ വന്നപ്പോ എന്താണ് ശശീന്ദ്രനെതിരെ മുഖ്യമന്ത്രി എടുത്ത നിലപാട്? മൂന്നേ മൂന്ന് മാസമാണ് വെളിയിൽ നിൽക്കേണ്ടി വന്നത്. മൂന്നാമത്തെ മാസം ആ ചാനൽ പൂട്ടിപ്പോയി, മംഗളം ചാനൽ പൂട്ടിപ്പോയി. ആ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത പെൺകുട്ടിക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് വിദേശത്തേക്ക് കടക്കേണ്ടി വന്നു എന്നാണ് എന്റെ അറിവ്. അങ്ങനെ അവിടെയും ശശീന്ദ്രനെ സംരക്ഷിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഇവരുടെ ഫണ്ടിങ്, ആ ഫണ്ടിങ് നടന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാം പിണറായി ഗവൺമെന്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള പി ആർ എക്സസൈസിന്റെ ഫണ്ടിങ് നടന്നത് മുട്ടിൽ മരത്തിന്റെ വേരുകളിൽ നിന്നാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി മുട്ടിൽ മരം മുറി കേസിൽ സർക്കാർ ചെയ്തു കൊടുത്ത ഉദ്ദിഷ്ട കാര്യങ്ങളുടെ ഉപകാര സ്മരണയായിട്ടാണ് റിപ്പോർട്ടർ ചാനൽ എപ്പോഴും കോൺഗ്രസ് പ്രവർത്തകരുടെ മെക്കിട്ട് കയറുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷം ഇവിടെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആരോപണങ്ങളെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് പുച്ഛിച്ച് തള്ളിക്കൊണ്ട് ആ ചാനൽ ഒരു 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 ഭരണപക്ഷത്തിന്റെ ഏതാണ് പി ആർ എക്സസൈസിന്റെ ഏക ഛത്രാധിപതിയായി ഇവിടെ വാഴുന്നത് മുട്ടിൽ മരമുറി കേസിൽ സർക്കാർ ചെയ്തു കൊടുത്ത പിണറായി വിജയനും എ കെ ശശീന്ദ്രനും അടങ്ങുന്ന സംഘം ചെയ്തു കൊടുത്ത ഉദ്ദിഷ്ട കാര്യത്തിന്റെ ഉപകാരസ്മരണയായിട്ടാണ് എന്ന് കാണാതിരിക്കാൻ സാധിക്കുമോ? അപ്പോ ഇതിനു മുന്നിൽ വലിയ ഗൂഢാലോചനയാണല്ലോ. ആ ഗൂഢാലോചന കേവലം ലക്ഷങ്ങളുടെയോ ഏതെങ്കിലും പത്ത് കോടിയുടെയോ ഇരുപത് കോടിയുടെയോ ഗൂഢാലോചനയല്ല, മറിച്ച് അതൊരു തട്ടിപ്പ് മാധ്യമ സർക്കാർ കോക്കസ് രൂപീകരിച്ചതിന്റെ നാലാം വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. നോക്കൂ, ഒന്ന്, ആ തട്ടിപ്പ് കേന്ദ്രവുമായി ബന്ധപ്പെട്ടവർ ആർക്ക് ഫണ്ട് ചെയ്യുന്നു? സർക്കാരിന് ഫണ്ട് ചെയ്യുന്നു. സർക്കാർ ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് രണ്ടാം തവണയും അധികാരത്തിൽ വരുന്നു. രണ്ടാം തവണയും അധികാരത്തിൽ വരുമ്പോൾ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി എഫ് I ആറിലടക്കം വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. എഫ് I ആറിലടക്കം അടക്കം വരുത്തിയ മാറ്റങ്ങൾക്കൊപ്പം തന്നെ കോടതിയിൽ സർക്കാരിന്റെ വാദങ്ങൾ പുറകേട്ട് പോകുന്നു. അന്വേഷണ സംഘത്തെ അവർ മന്ദീഭവിപ്പിക്കുന്നു, വന്ധീകരിക്കുന്നു എന്ന് തന്നെ പറയാം. പിന്നെ ഈ രണ്ടു വർഷത്തിനിടയിൽ അഗസ്റ്റിൻ ബ്രദേഴ്സിനുണ്ടായ ഒരു എമർജിങ് നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിലല്ലേ? ആരെങ്കിലും അവർക്കെതിരെ നിവർന്നു നിന്ന് വർത്താനം പറയാൻ ഇന്ന് ഭരണപക്ഷത്തിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഈ പരാതിക്കാരുടെ ഭാഗത്തോ ഉണ്ടാകുമോ? പാവപ്പെട്ട ആദിവാസികളാണ്, അവരെ ചേർത്തു നിൽക്കുന്ന പരിസ്ഥിതി പ്രവർത്തകരാണ്. അവരെ പറ്റി നാളെ അവിഹിത കഥ ഉണ്ടാക്കാൻ, അവരെ പറ്റി നാളെ കൊള്ളരുതായിക പറയാൻ ഗീബൽസിൻ തന്ത്രം പോലെ ഒരു കള്ളം പത്ത് തവണ പറഞ്ഞ് ചാനലിലൂടെ അവരെ ഇല്ലായ്മ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ വെപ്പൺ ഈ തട്ടിപ്പുകാരുടെ കയ്യിലിരിക്കുകയാണ്. അതോടൊരു ചാനൽ ഒരു ചാനൽ വിചാരിച്ചാൽ, ഒരു മാധ്യമം വിചാരിച്ചാൽ എന്തും ചെയ്യാൻ സാധിക്കും എന്നുള്ള കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറി. അപ്പൊ ആ ആ മാധ്യമത്തെ ഉപയോഗിച്ചുകൊണ്ട് പരാതിക്കാരെ അടിച്ചമർത്താൻ ഇവർ ശ്രമിക്കുന്നു. രണ്ട്, ആദില അബ്ദുള്ള അടക്കമുള്ളവരുടെ ഈ കൺകെട്ട് നമുക്ക് വെറുതെ അങ്ങ് തള്ളിക്കളയാൻ സാധിക്കുമോ? നിയമം ഇപ്പോ ജോസഫ് സാർ അടക്കമുള്ളവർക്കറിയാം എന്താണ് ഈ രാജ്യത്തെ നിയമം പറയുന്നത്. Ignorance of law is not an excuse എന്നാണ് പറയുന്നത്. നിയമം അറിയില്ല എന്നത് എക്സ്ക്യൂസേ അല്ല എന്നാണ് ഈ രാജ്യത്തിന്റെ നിയമം പറയുന്നത്. അപ്പോൾ നിയമപാലകരായിരിക്കുന്നവർ സ്വാഭാവികമായും നിർബന്ധമായും അറിയേണ്ട രാജ്യത്തെ നിയമം, സംസ്ഥാനത്തെ നിയമം, അത് ഞങ്ങൾ അറിഞ്ഞില്ല, അതുകൊണ്ട് ഇങ്ങനെ നടന്നുപോയി എന്ന് പറഞ്ഞ് അവർക്ക് കൈ കഴുകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് തട്ടിപ്പ് സർക്കാർ മാധ്യമ കോക്കസിന്റെ ഭാഗമാണ്, വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അത് പുറത്തു കൊണ്ടുവരണം. അത് പുറത്തു കൊണ്ടുവരാൻ ഇപ്പോൾ വെളിപ്പെടുത്തലുകൾ നടത്തുന്ന പ്രിയപ്പെട്ട ജോസഫ് സാറിനും അത് ഏറിയുന്ന ജനം ടിവിക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും എല്ലാം ഞാൻ എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഈ കോക്കസ് ഇനിയും മുമ്പോട്ട് പോയാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിന്റെ പൊതുമനസാക്ഷി എന്ത് കാണണം, എന്ത് ചിന്തിക്കണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്ന് അവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ, അവരുടെ മനസ്സിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഈ ഈ കേരളത്തെ മുഴുവൻ അങ്ങ് വിഴുങ്ങിക്കളയാൻ ഈ കോക്കസിന് സാധിക്കും. ആ കോക്കസിനെ അട്ടിമറിക്കേണ്ടത്, അവരുടെ കടക്കൽ കത്തി വെക്കേണ്ടത്, അവർ മരത്തിന്റെ കടക്കലാണ് കത്തി വെച്ചെങ്കിൽ ഈ കോക്കസിന്റെ കടക്കൽ കത്തി വെക്കേണ്ടത് ഞാനടങ്ങുന്ന നിങ്ങളടങ്ങുന്ന ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണ്, ന്യൂട്രൽ ചിന്താഗതിയുള്ള ജനത്തിന്റെ ഉത്തരവാദിത്തമാണ്.